നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു Kunnathoor media-യിൽ. നമ്മുടെ രണ്ട് ശൂരനാട് വടക്ക് ആനേടിയിൽ പഠിക്കാൻ മിടുക്കരായ രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ കടബാധ്യത മൂലം തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഒരു വീഡിയോ ചെയ്തത്. ഇതാണ് ആ മിടുക്കന്മാരായ വിദ്യാർത്ഥികൾ. അപ്പോൾ അവരെ ഒരു നല്ല രീതിയിൽ പുനരധിവസിപ്പിക്കുന്നതിനും അവരുടെ കടബാധ്യത ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ട് പ്രദേശത്തെ നല്ലവരായ ആളുകൾ, ഗ്രാമപഞ്ചായത്ത് അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും ഒക്കെ ചേർന്നിട്ട് ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ ശൂരനാട് വടക്ക് ആനേടിയിലുള്ളത്.
നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ Kunnathoor media ഒരു പരസ്യം, ഒരു വീഡിയോസ് നമ്മുടെ പൊതുജന മധ്യത്തിലേക്ക് ഷെയർ ചെയ്തിരുന്നു. നമ്മുടെ ആനടിയിലുള്ള രണ്ട് കുട്ടികളുടെ, അമ്മയും അച്ഛനും മരണപ്പെട്ടുപോയ രണ്ട് കുട്ടികളുടെ വീഡിയോസാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ നാട് മൊത്തം വൈറലായിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഒരുപാട് പ്രതികരണങ്ങൾ ഇവിടെ വന്നിരിക്കുന്നു. നമ്മുടെ കയ്യിൽ തന്നെ പൈസ തരാൻ കുറേ പേര് തയ്യാറായെങ്കിൽ നമ്മൾ ആ പൈസ വേണ്ടാന്ന് അവർ പറഞ്ഞു. നമ്മളിവിടെ ഒരു ജനകീയ കമ്മിറ്റി എടുത്തുകൊണ്ട് ആ ജനകീയ കമ്മിറ്റിയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഈ അക്കൗണ്ടിലേക്ക് മാത്രം പൈസ തന്നാൽ, ഞങ്ങൾ ഒരിക്കലും പൈസ ഞങ്ങളുടെ കയ്യിൽ തരണ്ടെന്നാണ് നമ്മൾ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ശൂരനാട് വടക്ക് രണ്ടാം വാർഡിലെ നമ്മൾ കുടുംബശ്രീ പ്രവർത്തകരെയും ADSൻ്റെയും CDSൻ്റെയും പ്രവർത്തകരെയും കുടുംബശ്രീയുടെ പ്രസിഡന്റും സെക്രട്ടറി അടങ്ങുന്ന പ്രവർത്തകരെയും നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുനിൽകുമാർ അടക്കമുള്ളവരെ വിളിച്ച് നമ്മൾ കമ്മിറ്റി, ജനകീയ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. അത് നമ്മുടെ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ആ അക്കൗണ്ട് വഴി നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നിങ്ങൾ ചെയ്തു തന്നാൽ തീർച്ചയായിട്ടും ആ കുട്ടികളുടെ സുരക്ഷമായ ഭാവിക്ക് വേണ്ടി അത് ഗുണം ചെയ്യുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് 9 ലക്ഷത്തി ചില്ലുവാൻ രൂപയാണ് അവർക്ക് കടമുള്ളത്. ഒരു ദിവസം ഒരു നേരമെങ്കിലും അവരെ നമുക്ക് കടബാധ്യതയില്ലാതെ ആ വീട്ടിലൊന്ന് വൃത്തിയാക്കി, ആ വീടൊന്ന് വൃത്തിയാക്കി, ആ കടബാധ്യത ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു ദിവസം ആ വീട്ടിലൊന്ന് കടത്തി ഉറക്കുവാനായി, സമാധാനത്തെ അവർക്ക് നന്ദി ഉറങ്ങുവാനായി, നല്ല ഭക്ഷണം ആ വീട്ടിൽ വെച്ചൊന്ന് കഴിക്കുവാനായിട്ടായി നിങ്ങളുടെയൊക്കെ സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ മക്കളെ ഓർത്തെങ്കിലും ഞങ്ങൾക്കുമുണ്ട് ബാധ്യതയും കടങ്ങളും ഒക്കെ, പക്ഷെ അതെല്ലാം കളഞ്ഞിട്ടാണ് ഈ കുഞ്ഞുങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സഹായിക്കണം, സഹായിച്ചേ പറ്റൂ.
അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും നിങ്ങളെക്കൊണ്ട് സാധ്യമാകുന്ന രീതിയിൽ നേരത്തെ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം നിന്നിട്ടുള്ള ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. നമ്മുടെ പ്രേക്ഷകരെല്ലാം അതിനോടൊപ്പം നിന്നിട്ടുള്ള ആളുകളാണ്. അതേപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട ഈ കുഞ്ഞുങ്ങളെ തെരുവിലിറക്കാതെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അവരെയും സഹായിക്കാൻ നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.